രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭയിലെത്തിച്ചത് നേതാക്കളുടെ ഒത്തുകളിയെന്ന് ആക്ഷേപം. രാഹുലിന് സംരക്ഷണ കവചം തീർത്ത യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറും രംഗത്ത്. രാഹുലിനെ ന്യായീകരിച്ച KPCC അധ്യക്ഷനടക്കമുള്ള നേതാക്കൾ. എന്നാൽ വിവാദത്തിൽ പ്രതികരിക്കാതെ VD സതീശനും രമേശ് ചെന്നിത്തലയും ഒഴിഞ്ഞുമാറി.
ലൈംഗിക പീഡനക്കേസിൽ പ്രതിയായ രാഹുലിനെതിരെ നടപടിയെടുത്തുവെന്ന പ്രഖ്യാപനം നടത്തിയത് ജനരോഷം മറയ്ക്കാനാണെന്ന് തെളിയിക്കുന്നതാണ് തുടർ സംഭവങ്ങൾ. നേതാക്കളുടെ പിന്തുണയോടെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തി. രാഹുലിന് സംരക്ഷണ കവചമൊരുക്കി നിയമസഭാ ഹാളിലെത്തിച്ചത് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറാണ്. വിവാദ വിഷയങ്ങളിൽ പാർട്ടിയുടെ പരസ്യ പിന്തുണ രാഹുലിനാണെന്ന് ഇതോടെ വ്യക്തമായി. രാഹുലിനെ ന്യായീകരിച്ച് KPCC അധ്യക്ഷനടക്കമുള്ള നേതാക്കളും ഇന്ന് രംഗത്തെത്തിയിട്ടുണ്ട്.
അദ്ദേഹം ഒരു MLA ആണല്ലോ. അദ്ദേഹം സഭയിൽ ഹാജരായി. അത് MLA ആണ് അദ്ദേഹം. നിയമസഭയിൽ അദ്ദേഹം ഒരു അംഗമാണ്. നിയമസഭയിൽ അദ്ദേഹത്തെ അംഗമാക്കി ജനങ്ങളാണ് തെരഞ്ഞെടുത്തത്. പാർട്ടി സസ്പെൻഡ് ചെയ്താൽ അയാളുമായിട്ട് സംസാരിക്കാൻ പാടില്ലെന്ന് ഇത് മാർക്സിസ്റ്റ് പാർട്ടിയല്ല.
അദ്ദേഹം സഭയിൽ വരുന്നതിനെക്കുറിച്ച് പാർട്ടിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം പാർട്ടിയുടെ ചട്ടക്കൂടിലല്ല അദ്ദേഹം. പാർട്ടി ഇന്ന് അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയിരിക്കും. അത് ആ തീരുമാനം നിലനിൽക്കുന്നു. ആ നിലയ്ക്ക് ഒരു പിന്നെ നിയമസഭാ സാമാജികൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് പങ്കെടുക്കുക പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം.
പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കി, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഒരു നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യാമെന്നല്ലേ പ്രതിപക്ഷ നേതാവും പ്രസിഡന്റും എല്ലാം പറഞ്ഞത്.
പാർട്ടിയുടെ നടപടിയെടുത്തിട്ടുണ്ട്. പിന്നെ സാമാജികൻ എന്ന നിലയിൽ സഭയിൽ വരണോ വേണ്ടായോ എന്ന് തീരുമാനിക്കുന്നത് ആ സാമാജികന്റെ വ്യക്തിപരമായ തീരുമാനമാണ്.
അതേസമയം രാഹുൽ വിവാദങ്ങൾ അടഞ്ഞ അധ്യായമെന്ന് ഇന്നലെ വരെ പറഞ്ഞിരുന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാടും കാപട്യമാണോ എന്ന ചോദ്യവും സജീവമാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ അനുവാദമില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലിന് സഭയിൽ എത്താനാകുമോ എന്നതാണ് പാർട്ടിയിൽ ഉയരുന്ന ചോദ്യം. എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന രാഷ്ട്രീയ നാടകമാണെന്നും വിമർശനം ഉയരുന്നുണ്ട്. എന്നാൽ വിവാദത്തിൽ പ്രതികരിക്കാതെ VD സതീശനും രമേശ് ചെന്നിത്തലയും ഒഴിഞ്ഞുമാറി.
ഇല്ല, പറയുന്നത് ഒതുങ്ങി. ഇല്ല, കമന്റ് ഇല്ല, no comment.
Kairali news, Thiruvananthapuram.